ജാമിഅ അൽഫുർഖാൻ സ്ഥാപനങ്ങളുടെ പതിനേഴാം വാർഷികവും അറബി കോളേജിൽ നിന്നും ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ബിരുദദാന സമ്മേളനവും ഈ മാസം പതിനാല്, പതിനഞ്ച് തീയതികളിൽ നാദാപുരം കക്കംവെളിയിലെ അൽ ഫുർഖാൻ അറബിക് കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാലിന് വൈകിട്ട് നടക്കുന്ന വാർഷിക സമ്മേളനം അറബ് ലീഗ് അംബാസിഡർ മാസിൻ അൽ മസൂദി ഉദ്ഘാടനം ചെയ്യും. എം പിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, ഷാഫി പറമ്പിൽ, കെ എൻ എം സംസ്ഥാന ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂർ, K P Kunhammedkutty M L A എന്നിവർ പങ്കെടുക്കും. വിവിധ വിഷയങ്ങളിൽ പാനൽ ചർച്ച, വനിതാ സമ്മേളനം, കുടുംബസംഗമം, സർഗസംഗമം തുടങ്ങിയ പരിപാടികളും അരങ്ങേറും. പതിനഞ്ചിന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും. E K Vijayan M L A, Abdul Salam Mongam, Ansar Nanmanda എന്നിവർ സംസാരിക്കും. ജാമിഅ അൽഫുർഖാൻ president C K Pokker, general secretary Vadakkel Muhammad, സ്വാഗത സംഘം chairman Jamal Musa, programme committee chairman Nelliyullathil Abdulla, P V Yasar, Sharif Ansari Vavoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബിരുദദാന സമ്മേളനത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ മുഹമ്മദ് ബഷീർ അവറുകളാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഹനീഫ് കായക്കൊടി അവറുകളാണ്. ശേഷം സമാപന സമ്മേളനമാണ്. സമ്മേളനത്തിൽ കേരളത്തിന്റെ സംസ്ഥാന president E P Abdul Mahmood, E K Vijayan M L A, അതേപോലെ അബ്ദുസലാം മോങ്ങം, അൻസാർ നന്മണ്ട തുടങ്ങിയ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളും ഉണ്ടായിരിക്കും.